Mission യാത്ര ചാന്ദ രൂപതയിലൂടെ. 4 മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകളുയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ, അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. യോഹന്നാൻ 4:35. യേശുനാഥന്റെ ഈ ആഹ്വാനം എല്ലാ ക്രിസ്ത്യാനികളുടെയും ഒരു ദൗത്യമാണ്. ഓരോ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളും മിഷൻ അനുഭവത്തിലൂടെ കടന്നു പോകണമെന്ന അതിരൂപത ഡയറക്ടർ വെരി റെവറന്റ് ഫാദർ ഡെന്നി താണിക്കലിന്റെ ആശയം ഉൾക്കൊണ്ട് മിഷൻ യാത്ര ചാന്ദ രൂപതയിലൂടെ. അതിരൂപത കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ 2024 നവംബർ 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഒരു മിഷൻ യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അതിരൂപത കുടുംബ കൂട്ടായ്മ assistant director reverend father Aneesh Koothur നേതൃത്വം നൽകിയ മിഷൻ യാത്രയിൽ റവറന്റ് ഫാദർ സിജോ കാട്ടൂക്കാരൻ, അതിരൂപത കുടുംബ കൂട്ടായ്മ general convener Shindo Mathew, working committee അംഗമായ സോണി വർഗീസ് ഉൾപ്പെടെ വിവിധ ഇടവകകളിലെ 15ഓളം ഭാരവാഹികൾ പങ്കാളികളായി. നവംബർ 3-ാം തീയതി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പുറപ്പെട്ട യാത്ര 4-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ബെല്ലാർഷിയിലുള്ള ചാന്ദ രൂപതയുടെ ക്രൈസ്റ്റ് ഹോസ്പിറ്റലിലെ ക്വാർട്ടേഴ്സിൽ എത്തിച്ചേർന്ന ഞങ്ങളെ ഡയറക്ടർ റവറന്റ് ഫാദർ ബിപിൻ തെക്കേക്കര ഹൃദ്യമായി സ്വീകരിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും ഞങ്ങൾക്കാവശ്യമായ അത്താഴം നൽകി സൽക്കരിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് അവിടുത്തെ വിശുദ്ധ കുർബാനയ്ക്കും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ഞങ്ങൾ ബെല്ലാർഷിയിൽ നിന്നും 150 കിലോമീറ്റർ അകലെയുള്ള ഗട്ട എന്ന പാരീഷിലേക്ക് യാത്ര തിരിച്ചു. 1962-ൽ സ്ഥാപിച്ച സീറോ മലബാർ സഭയിലെ ആദ്യത്തെ മിഷൻ രൂപതയായ ചാന്തായിലെ ഗട്ട പാരീഷിലേക്കുള്ള യാത്രക്കിടയിൽ 3 വർഷക്കാലം സേവനം ചെയ്ത അനീഷ് അച്ഛന്റെ ഇടവകകളിലൊന്നായ നാന്തുകാവിലുള്ള ഇടവക ദേവാലയത്തിലും CMC സിസ്റ്റേഴ്സിന്റെ കോൺവെന്റിലും ഈ ഇടവകയുടെ സ്റ്റേഷൻ സെന്ററായ ചെക്ക് ഫുട്ടാന എന്ന കൊച്ചു ദേവാലയവും സന്ദർശിച്ചു. നാന്തുകാവിലെ പരിമിതമായ സൗകര്യങ്ങളുള്ള വൈദിക മന്ദിരത്തിൽ കയറിയപ്പോൾ ടോണി പിതാവ് ചാന്ദാരൂപതയിൽ മിഷൻ യാത്ര നടത്തിയ അവസരത്തിൽ ഈ വൈദിക മന്ദിരത്തിൽ 2 ദിവസം താമസിച്ച കാര്യം പറഞ്ഞത് അപ്പോൾ ഓർത്തു. അവിടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവിടുത്തെ പ്രാദേശിക വിഭവമായ ആലു പൊഹ ഞങ്ങൾക്ക് തരുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് ലഭിച്ച വിവരങ്ങൾ വഴി ഞങ്ങൾക്ക് മനസ്സിലായത് ആ ഇടവകയുടെ വരുമാന സ്രോതസ് 2.5 ഏക്കർ വരുന്ന നെൽകൃഷിയും അതിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനവുമാണെന്ന്. തുടർന്ന് വനത്തിലൂടെയുള്ള യാത്രയായിരുന്നു. വഴിയിൽ ഒരു കൊച്ചു പട്ടണമായ എട്ടാപ്പിള്ളിയിൽ എത്തിച്ചേരുകയും അവിടുത്തെ ആഴ്ചയിൽ ഒരിക്കലുള്ള ഒരു മാർക്കറ്റ് സന്ദർശിക്കുകയും ചെയ്തു. തുടർന്ന് അവിടുത്തെ ഒരു കൊച്ചു ദേവാലയവും കോൺവെന്റും സന്ദർശിച്ചു. എട്ടാപ്പിള്ളിയിൽ നിന്ന് ഏകദേശം 8 മണിയോടെ ഞങ്ങൾ യാത്ര തിരിച്ചു. വൈകിട്ട് 5 മണിയോടെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ ഗട്ട എന്ന പാരീഷിൽ എത്തിച്ചേർന്നു. ഗട്ട പാരീഷിലെ വികാരിയായ ഫാദർ ജെയിംസ് എക്ക യാത്രയിലുടനീളം ഞങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഞങ്ങളെ പാട്ടുപാടിയും പൂക്കൾ നൽകിയും സ്വീകരിച്ചു. അന്നേ ദിവസത്തെ ഉച്ചഭക്ഷണം അവിടെ നിന്ന് കഴിക്കുകയും ഈ പാരീഷിൽ ഞങ്ങൾക്കായി തയ്യാറാക്കിയ താമസ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. അന്ന് വൈകിട്ട് ഏകദേശം 7 മണിയോടെ ഈ ഇടവകയുടെ ഭാഗമായ പുഷ്ക എന്ന വില്ലേജ് സന്ദർശിക്കുവാനായി പോയി. ഞങ്ങളെ അവർ അവരുടെ പരമ്പരാഗത വാദ്യങ്ങളോടെ നൃത്തം ചെയ്ത് സ്വാഗതം ചെയ്യുകയും ഞങ്ങളുടെ കാലുകൾ കഴുകി സ്വീകരിക്കുകയും ചെയ്തു. ഇവിടത്തെ ഒരു ആചാരമാണ് കാലുകൾ കഴുകി സ്വീകരിക്കുക എന്നത്. തുടർന്ന് ജപമാല പ്രാർത്ഥനയും ആശീർവാദത്തിനും ശേഷം അവരുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ചാണകം മെഴുകി വൃത്തിയാക്കിയ ഭവനത്തിൽ ഓലപ്പായിട്ട് ഞങ്ങളെ ഇരുത്തുകയും അത്താഴം നൽകുകയും ചെയ്തു. 11 മണിയോടെ താമസ സ്ഥലമായ ഗട്ട പാരീഷിൽ തിരിച്ചെത്തി. പിറ്റേ ദിവസം കാലത്ത് ഗട്ട പാരീഷിലെ മറ്റൊരു വില്ലേജായ ഇന്ദൂർ എത്തിച്ചേരുകയും അവിടെയുള്ളവർ ഞങ്ങളെ സ്വീകരിക്കുകയും അവിടുത്തെ പ്രധാന വീട്ടിൽ എല്ലാവരും ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആ വില്ലേജിലെ പരിസരത്തുള്ള 14ഓളം ഭവനങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ഭക്തവസ്തുക്കളും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളും കൈമാറുകയും ചെയ്തു. മറ്റൊരു വില്ലേജായ ഹാച്ച് ബുട്ടിയും ഞങ്ങൾ സന്ദർശിച്ചു. ഏകദേശം 4 മണിയോടെ ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. അവസാന വില്ലേജായ രംഗാഡോളയിൽ ഏകദേശം രാത്രി 7 മണിയോടുകൂടി എത്തിച്ചേരുകയും ജപമാല പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ഓരോ വില്ലേജിലും ഏറെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയിൽ അവരുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും പങ്കാളിത്തവും ഞങ്ങളെ കൂടുതൽ അത്ഭുതപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. അടുത്ത ദിവസം വിശുദ്ധ കുർബാനയ്ക്കും പ്രഭാത ഭക്ഷണത്തിനു ശേഷം ഞങ്ങൾ ഗട്ട എന്ന ഗ്രാമത്തോട് വിട പറയുകയും തിരിച്ച് ബെല്ലാർഷ എന്ന നഗരത്തിലേക്ക് വരികയും ചെയ്തു. അവിടെ അടുത്തുള്ള രൂപതയുടെ മൈനർ സെമിനാരി സന്ദർശിക്കുകയും വൈദിക വിദ്യാർത്ഥികളെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് അവസാനമായി ചാന്ദാരൂപത ആസ്ഥാനത്ത് എത്തിച്ചേർന്ന് ചാന്ദാരൂപതയുടെ അധ്യക്ഷനായ മാർ എഫ്രൈം നരിക്കുളം പിതാവ് ഏറെ തിരക്കുകൾക്കിടയിലും ഞങ്ങളുടെ അരികിലേക്ക് എത്തുകയും മിഷൻ അനുഭവം ചോദിച്ചറിയുകയും ചെയ്തു. ഉച്ചതിരിഞ്ഞ് 3:30 പുറപ്പെട്ട മടക്കയാത്ര നവംബർ 6-ാം തീയതി ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് തൃശ്ശൂരിൽ എത്തിച്ചേർന്നു. ഈ യാത്രയിൽ സന്ദർശിച്ച മിഷൻ വില്ലേജുകളിൽ ഇവിടെ നിന്ന് കരുതിയ ഭക്തവസ്തുക്കൾക്കൊപ്പം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും പലഹാരങ്ങളും വിതരണം ചെയ്യുകയും കുടുംബ കൂട്ടായ്മയുടെ ഒരു വിഹിതം നൽകുവാനും സാധിച്ചു. വളരെ സന്തോഷം പകർന്ന ഈ മിഷൻ യാത്രയിൽ അവിടെ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഏറെ അഭിനന്ദിച്ചാലും മതിവരില്ല. ഇവിടെയാണ് ശരിയായ വിശ്വാസ പ്രഘോഷണം നടക്കുന്നത് എന്നും ഈ അനുഭവയാത്ര മുന്നോട്ടുള്ള വിശ്വാസ പ്രഘോഷണത്തിന് ബലമേകുമെന്നും വിശ്വസിച്ചുകൊണ്ടും ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകിയവരെ നന്ദിയോടെ ഓർത്തുകൊണ്ടും എല്ലാറ്റിനും ഉപരിയായി നല്ലവനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു.